അപ്പോൾ നമ്മുടെ നൂറ് ദിവസത്തെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ ഇരുപത്തിയേഴാമത് ദിവസമായി. ഇനി മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ ഒരു മാസമായില്ലേ. അപ്പോൾ ഒരു മാസം കൊണ്ട് നമ്മൾ എത്ര വെയിറ്റ് കുറഞ്ഞെന്നൊക്കെ നമുക്ക് നോക്കണം. അപ്പോൾ ഇപ്പോൾ ഈ ഒരു മാസം ഡയറ്റ് സ്റ്റാർട്ട് ചെയ്ത മുതൽ ഓരോ അതെന്തായാലും ഉണ്ടാവും. നമ്മൾ ആ പരിപാടി കഴിയട്ടെ എന്നിട്ട് തുടങ്ങാം, ഈ പരിപാടി കഴിയട്ടെ എന്നിട്ട് തുടങ്ങാമെന്നൊന്നും പ്ലാൻ ചെയ്തിട്ട് കാര്യമില്ല. കാരണം ആ നമുക്ക് ഓരോ ദിവസങ്ങളായിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ഉണ്ടാവും. അപ്പോൾ ഞാൻ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് നിർത്തും, പിന്നെയും തുടങ്ങും. എന്നാലും നമുക്ക് കൂടിയിട്ടില്ല വെയിറ്റ്. നമ്മൾ തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് നാലെന്നാണ് എന്താ ഫസ്റ്റ് നൂറ് ദിവസത്തെ ചലഞ്ച് തുടങ്ങിയപ്പോൾ നമ്മൾ ഒന്നാമത്തെ ദിവസം നമ്മൾ നോക്കിയപ്പോൾ തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് നാലായിരുന്നു. ഇപ്പോൾ നമുക്ക് തൊണ്ണൂറ്റിനാല് പോയിൻറ്റ് ഏഴ് എന്നുള്ള വെയിറ്റിലാണ് ഇപ്പോൾ ഇന്നലെ നോക്കിയപ്പോൾ നിൽക്കുന്നത്. ഇന്ന് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്ന് നോക്കുമ്പോൾ നമുക്ക് അത്രയും കണ്ട് വേ മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നര ഇടവിട്ട് നമുക്ക് നോക്കാം. ഇപ്പോൾ നാളെ നോക്കിയിട്ട് പിന്നെ നമുക്കൊരു മാസം കഴിഞ്ഞ് കറക്റ്റ് മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് പിറ്റേന്നുള്ള വെയിറ്റ് എത്രയാണെന്നൊക്കെ നോക്കാം. അപ്പോൾ ഒരു മാസം കൊണ്ട് നമ്മൾ എത്ര കുറച്ചു എന്നൊക്കെ ഒന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയാമല്ലോ. പിന്നെ ഒരുപാട് കമൻറ്റ് ഉണ്ടായിരുന്നു, പിന്നെ എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചീറ്റ് ഡേ എടുത്താൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതായത് മെയ് മാസം എന്ന് പറഞ്ഞാൽ തന്നെ ഞങ്ങളെ വീട്ടിൽ ഒരു ഞങ്ങളെല്ലാവരും ഒരു മെയ് മാസ പുലരികളാണ് കേട്ടോ. എന്താ പറയുക, നിൻ്റെ എൻ്റെ ബർത്ത്ഡേ എട്ടാം തീയതി, പത്താം തീയതി എൻ്റെ നാനൻ്റെ ബർത്ത്ഡേ, നിജുവിൻ്റെ വൈഫിൻ്റെ ബർത്ത്ഡേ, പിന്നെ പന്ത്രണ്ടാം തീയതി സുജീൻ്റെ ബർത്ത്ഡേ, സുജി പറയുന്നത് തുത്തുവിൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ. അത് കഴിഞ്ഞ് പതിനേഴ് പതിനെട്ട് എന്ന് പറയുന്ന മോളൂൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി കേട്ടോ. പതിനേഴാം തീയതി ഇവിടുന്ന് ഇവിടുന്ന് ഉള്ള കല്യാണം, പതിനെട്ടാം തീയതി അവിടുത്തെ പരിപാടിയായിരുന്നു. ഇവിടുന്ന് പതിനേഴാം തീയതി അവളെ കൂട്ടിക്കൊണ്ടുപോയി, പതിനെട്ടാം തീയതി അവിടെ റിസപ്ഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ അത് ആ ഒരു ദിവസം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇരുപതാം തീയതി മെയ് ഇരുപതിനാണ് എൻ്റെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി. അത് കഴിഞ്ഞ് മെയ് ഇരുപത്തിയേഴാം തീയതി പറയുന്നത് നജൂമിൻ്റെ നാനിൻ്റെ നിക്കാഹ് ആനിവേഴ്സറി. അങ്ങനെ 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 ഞങ്ങൾ മെയ് മാസ പുലരികളാണ് ഒരു കാര്യങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിയട്ടെ കഴിയട്ടെ എന്ന് വിചാരിച്ചിരുന്നാൽ നമുക്ക് വെയിറ്റ് ലോസ് ഒന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂല. അപ്പം അങ്ങോട്ട് തുടങ്ങുക തന്നെ. പിന്നെ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറ ഭക്ഷ ഭക്ഷണം അങ്ങനെ കുറച്ചും കൂട്ടിയൊക്കെ അങ്ങനെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ കല്യാണം ഇപ്പോൾ ഉണ്ടായപ്പോൾ നീണ്ട ബർത്ത്ഡേ ആയിട്ട് കല്യാണമൊക്കെ ഉണ്ടായപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കുറച്ച് ആ രാവിലെ നമ്മൾക്ക് വൈകുന്നേരം പരിപാടി ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, രാവിലെ ഉച്ചക്കത്തെ ഭക്ഷണം നല്ല രീതിയിൽ കുറക്കും. അന്ന് കല്യാണത്തിന് പോയപ്പോൾ തന്നെ ഞാൻ രാവിലെ ഒരു ഗ്ലാസ് ചായയും പിന്നെ ഉച്ചയ്ക്ക് ഒരു എഗ്ഗും കഴിച്ചിട്ടാണ് ഞാൻ കല്യാണത്തിന് പോയത്. പിന്നെ അവിടുന്ന് ആയാലും ഫുഡ് നല്ല കുറച്ചും എന്താ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഒരു കലോറി മാനേജ് ചെയ്ത് ഇങ്ങനെ പോവാം. ഇപ്പോൾ കീറ്റോ ഡയറ്റൊക്കെ ആകുമ്പോൾ നമുക്കത് പറ്റില്ലല്ലോ. നമുക്ക് എന്താ പറയുക, അവിടുത്തെ ഫുഡ് കിട്ടും അങ്ങനെയൊന്നും അറിയില്ല. അപ്പോൾ ഈ ഞാൻ അതുകൊണ്ടാണ് ഈ നോർമലായിട്ടുള്ള ഒരു ഡയറ്റ് നമ്മുടെ വീട്ടിലെപ്പോഴും കിട്ടുന്ന ഡയറ്റ് ഫുഡൊക്കെ കഴിച്ചിട്ടുള്ള ഡയറ്റ് തിരഞ്ഞെടുത്തത്. അപ്പം എന്താ ഒരുപാട് ഇങ്ങനെ കമൻറ്റ് വന്നപ്പോൾ എനിക്ക് ചെറിയൊരിത് വന്നു കേട്ടോ. കാരണം അങ്ങനെ ഇത് എന്തിനാ ഇങ്ങനെ ചീറ്റ് ഡേ ചെയ്യണ, ചീറ്റ് എടുക്കണ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഇത് ആ ഒന്ന് വെച്ചു. പക്ഷേ ഞാൻ ചീറ്റ് എന്നൊക്കെ പറയുമ്പോഴും ഞാൻ നല്ലോണം ഭക്ഷണം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കലോറി നമ്മൾ ഏകദേശം എത്ര കഴിച്ചു എന്നൊക്കെ ഒരു ധാരണ ഉണ്ടാവില്ല. ഇപ്പോൾ നീനുവിൻ്റെ ബർത്ത്ഡേ ഒക്കെ ആയപ്പോഴും നമ്മൾ എന്താ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് തന്നെ മന്തിയും അൽഫാമും വാങ്ങിയപ്പോൾ ഞാൻ അൽഫാം മാത്രമാണ് കഴിച്ചത്. അങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് വലിയ രീതിയിൽ കൂടുകയൊന്നും ചെയ്തിട്ടില്ല, അധികം കുറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം, ഒരു മാസം മൊത്തത്തിലാവുമ്പോൾ എത്ര വെയിറ്റ് കുറഞ്ഞെന്നൊക്കെ നമുക്ക് നോക്കാം അല്ലേ. ഇനി എന്താ പറയുക, നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നിപ്പോൾ ഞാൻ ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ ഞാൻ അന്ന് കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. അത് അന്ന് എല്ലാവരും ഉണ്ടെന്ന് കരുതിയിട്ട് അരച്ച് വെച്ചതാണ്. അത് ഫ്രിഡ്ജിലുണ്ട്. അതിൽ നിന്ന് ഇപ്പോൾ കുറച്ചെടുത്തിട്ട് ഇന്നത്തേക്ക് ഞാനങ്ങനെ ഒരു പാത്രത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ഫ്രിഡ്ജിലേക്ക് അങ്ങനെ വെച്ചു കേട്ടോ. പിന്നെ ചിക്കനും കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ ചിക്കനും ഉരുളക്കിഴങ്ങും ഇട്ടിട്ട് ഒന്ന് കറി ഉണ്ടാക്കിയാൽ വൈ ഉച്ചക്കൊക്കെ അത് തന്നെ മതിയെന്ന് വിചാരിച്ചു. അങ്ങനെ ആ അതിൽ ഞാനും എൻ്റെ കെട്ടിയവനും ഇതും മാത്രമല്ലേ ഉള്ളൂ, ആരും കഴി അങ്ങനെ കഴിക്കാനായിട്ട് ഇല്ലാത്ത പോലെയൊക്കെ തോന്നിട്ട് വരുമ്പം എനിക്കറിയില്ല, ആ ഒരു ഒരു ഒഴിവ് എത്രയൊന്നും ഫുഡൊന്നും ഇങ്ങനെ ഉണ്ടാക്കാൻ കുറേ നേരം ഒഴിവൊക്കെ ഉള്ള പോലെ തോന്നി. അപ്പോൾ ഞാൻ ഇഡലിക്കുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചപ്പോൾ കുറച്ച് മുട്ട പുഴുങ്ങാൻ ഒരു നാല് നാല് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം എനിക്കും ഒന്ന് ഇതുമോനും കൊടുക്കാം, ഒന്ന് എൻ്റെ ഹസ്ബൻഡിന് കൊടുക്കാമെന്ന് കരുതി അങ്ങനെ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിളച്ച ശേഷം ഞാനിങ്ങനെ വെള്ളം നമ്മുടെ കരണ്ടടുപ്പിൽ തിളപ്പിക്കാൻ മാത്രമേ എടുക്കാറുള്ളൂ, അങ്ങനെ ഫുഡൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പോൾ ആ തിളപ്പിച്ചിട്ട് ഗ്യാസുമൊക്കെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇഡ്ഡലി അതിലേക്കൊന്ന് ജസ്റ്റ് ഒരു പാത്രം ഇഡ്ഡലി തന്നെ മതി. കാരണം അതിൽ ഒമ്പത് ഇഡ്ഡലി വരെ എൻ്റെ ആ പാത്രത്തിൽ ചൂടാട്ടോ. പിന്നെ മാവ് ഫുള്ളായിട്ട് അങ്ങോട്ട് ചുട്ട് വെച്ചു. അപ്പോൾ രണ്ട് പാത്രത്തിൽ കറക്റ്റായിരുന്നു ആ ഞാൻ എടുത്ത മാവ്. അപ്പം ഇപ്പോൾ കുറച്ച് കുറച്ച് ഉണ്ടാക്കിയൊന്നും ശീലമല്ല, നമുക്കിങ്ങനെ ഒരുപാട് ഉണ്ടാക്കിയല്ലേ ഉള്ളൂ. എത്രയായാലും മക്കൾക്കൊക്കെ ഉണ്ടാക്കി. അപ്പോൾ മോളൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്നും കൂടി കൂടുതൽ ഉണ്ടാക്കും. ഐറൂസും മോളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ എന്താ ഓളില്ലാത്തപ്പോൾ കുറച്ചൊന്ന് കുറക്കും. ഇപ്പോൾ നീനും ഇല്ലാത്തതുകൊണ്ട് ഒന്നും കൂടി കുറച്ചു. അങ്ങനെ ഇപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അങ്ങനെ നീനുവിന് അങ്ങനെ അവിടുന്ന് നല്ല ഫുഡൊന്നും അങ്ങനെ കിട്ടണില്ല കേട്ടോ. ഓൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, അവൾക്ക് ഭയങ്കര ഫുഡിനൊക്കെ ഭയങ്കര ഒരു ഒരു ചി ഒരു ഓൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഫുഡൊക്കെ ഉള്ളൂ. ഗീ റൈസ്, അതേപോലെ പത്തിരി, എല്ലാത്തിനും ചിക്കൻ കറി വേണം, അല്ലെങ്കിൽ ബീഫ് വേണം, അല്ലെങ്കിൽ മീനൊക്കെ നല്ല പൊരിച്ചത് വേണം. അപ്പോൾ അതൊന്നും ഇപ്പോൾ അങ്ങനെ അവിടെ പോയി ഹോസ്റ്റലിൽ നിന്നും കിട്ടൂല എന്നുള്ളപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഒരു ഒരു മനസ്സിലേക്ക് ഇങ്ങനെ ഒരു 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 പെടക്കലാണ് കേട്ടോ. മോളിൻ്റെ പിന്നെ അവിടെ ഇഷ്ടംപോലെ സാധനം ഓളെ കെട്ടിയോ കൊണ്ട് കൊണ്ടേ ഇടും. ഇഷ്ടംപോലെ സാധനങ്ങളുണ്ടാവും, ചിക്കനായിട്ടും ബീഫായിട്ടും ഒക്കെ ഉണ്ടാവും. ഉണ്ടാക്കാനുള്ള മടി കൊണ്ട് തിന്നാത്ത പ്രശ്നമേ ഉള്ളൂ അവൾ. ഇനിയിപ്പോൾ പനീറാവട്ടെ, ഓളെന്താ പറയണത് അത് അവൾ വീട്ടിലെത്തും കേട്ടോ. ഇനി ഐറൂസ് എല്ലാം ഇപ്പോൾ കഴിക്കൽ തുടങ്ങിയതുകൊണ്ട് കുറച്ചൊക്കെ ഫുഡ് അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഐറൂസിനുള്ള ഫുഡ് കഞ്ഞി വെക്കുമ്പോൾ ഓൾ അത് തന്നെ ഇത്തിരി കുടിച്ച് അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ആ ഫുഡ് കിട്ടാത്ത പ്രശ്നം മോളൂനില്ല. പക്ഷേ ഇത് നീനിന് അങ്ങനെയല്ല, എന്താ പറയുക, ഓര് കൊടുക്കുന്ന ഹോസ്റ്റലിൽ നിന്ന് കിട്ടുന്നതല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. ചിലപ്പം പറയും പോകുമ്പോൾ ബസ് കയറി പോകണ ഇറങ്ങിയിട്ട് എന്തെങ്കിലും കഴിച്ചു കഴിച്ചിട്ട് ഹോസ്റ്റലിലേക്ക് പോയാൽ മതി എന്നൊക്കെ ഞാൻ പറയും കേട്ടോ. പക്ഷേ അവളിങ്ങനെ എന്താ പറയുക, ആരുമില്ലാതെ ഇപ്പോൾ അവിടെ ഫ്രണ്ട്സുകളൊന്നും ആയിട്ടില്ലല്ലോ, ഒരു ഒരാഴ്ച ഇപ്പോൾ പത്ത് ദിവസം ആവണല്ലേ ഉള്ളൂ. അപ്പോൾ ഫ്രണ്ട്സുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അങ്ങനെ പോയി ഫുഡ് കഴിക്കുക എന്നൊക്കെ പറയുന്നത് അവൾക്ക് അങ്ങനെ ഇഷ്ടമല്ല. ഫ്ര ഇനിയിപ്പോൾ ഫ്രണ്ട്സുകളായി കഴിഞ്ഞാൽ പറയും വേണ്ട, അവരപ്പോൾ കറങ്ങണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ എനിക്കിങ്ങനെ മനസ്സിനൊരു പെടപെടപ്പാണ്. എന്തായാലും നമുക്കുള്ളത് ഇപ്പം എന്നുള്ളത് ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഞാനിതാ ചിക്കൻ കറി വന്നിരുന്നു ഉച്ചക്കൊക്കെ കൂടിയുള്ളത് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇഡ്ഡലി ഒരടുപ്പത്ത് വേവുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും അവിടെ ഇങ്ങനെ ഇതാവില്ല. അപ്പോൾ ഞാൻ അവിടെ ഫ്രീ ആയി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഞാൻ കരുതി കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു, പച്ച മാങ്ങ കേട്ടോ. അപ്പോൾ ഇതെന്നോ രണ്ട് മൂന്ന് ദിവസമായി ഇവിടെ എത്തിയിട്ട് എൻ്റെ എന്താ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സ് ആരോ കൊടുത്തതാണ്. പിന്നോട് ഇങ്ങനെ പച്ച മാങ്ങയാണ് അച്ചാറിട് അച്ചാറിട് എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ആവശ്യമുണ്ട്. അപ്പോൾ അവിടെ അച്ചാർ പൊടി ഉണ്ട്, സുർക്കയുള്ളൂ ഇല്ലാത്ത. അപ്പോൾ എന്നോട് പറഞ്ഞു അത് ഇജ്ജ് അച്ചാറിട്, ഞാൻ സുർക്ക ഞാൻ കൊണ്ടുവന്നേരാം, ഈ കട്ട് ചെയ്ത് വിട്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞാനത് മൈൻഡ് ചെയ്യാതെ എനിക്ക് അച്ചാറിടാന്നൊന്നും പറയണത് വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. എല്ലാവർക്കും അറിയാം എനിക്ക് കുക്കിംഗ് അങ്ങനെ വലിയ താല്പര്യമുള്ള വിഷയമല്ല. അപ്പം ഇവിടെ മക്കൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ അച്ചാർ ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര മടിയായതുകൊണ്ട് അങ്ങനെ നീണ്ട് നീണ്ട് പോയതാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ ഇങ്ങനെ അടുക്കളയിൽ ഏതായാലും വെറുതെ ഇങ്ങനെ ചുമ്മാ നിൽക്കല്ലേ എന്ന് കരുതി മാങ്ങ നന്നായിട്ട് കഴുകിയതാ കുഞ്ഞു കുഞ്ഞാക്കി അരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരിഞ്ഞിട്ട് പിന്നെ വേറെ പരിപാടികൾക്കൊക്കെ പോയാൽ പിന്നെ അത് അവിടെ കിടന്നു. പിന്നെ ഞാനിപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് പിന്നെ കൈ തൊടാതെ ഒന്ന് ഇളക്കിയിട്ട് ഫ്രിഡ്ജിൽ അങ്ങനെ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഉണ്ടാക്കിയിട്ടില്ല, എപ്പോഴും അച്ചാർ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അച്ചാറിന് അവിടെ മാങ്ങ ഇങ്ങനെ അരിയുന്ന നേരെ അപ്പോഴേക്കും ഇഡ്ഡലി വേവുന്നുണ്ട്. അതിങ്ങനെ എടുത്ത് ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. രണ്ട് മിനിറ്റ് നമ്മൾ പുറത്ത് വെച്ചാൽ പെട്ടെന്ന് ഇഡ്ഡലിൻ്റെ ആ ഒരു ആ തട്ടുന്ന് ഇഡ്ഡലി പെട്ടെന്ന് കിട്ടുമെന്ന് പറയട്ടെ എൻ്റെ ഉമ്മ, ഒന്ന് തണുത്താലേ പെട്ടെന്ന് കിട്ടുള്ളൂ പറയും. അപ്പോൾ ഞാനങ്ങനെ ജസ്റ്റ് അവിടെ രണ്ട് മിനിറ്റ് അവിടെ മാറ്റി വെക്കും. എന്നിട്ട് പറയും എൻ്റെ ഉമ്മയൊക്കെ ചെയ്യുക എന്താ വെച്ചാൽ ഇഡ്ഡലി ആ പാത്രം ഇങ്ങനെ തുറന്നിട്ട് അതിന് മേലേക്ക് ഇങ്ങനെ ലേശം വെള്ളം ഇങ്ങനെ പാരും തണുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇങ്ങനെ എടുത്ത് വെച്ച് പിന്നെ ഇഡ്ഡലി എടുക്കും, അതിൽ നിന്ന് തട്ടുന്ന ഇങ്ങനെ എടുക്കുമ്പോൾ സ്പൂൺ കൊണ്ട് എടുക്കുമ്പോൾ പെട്ടെന്ന് കിട്ടുമെന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് ആ വെള്ളം പാരുന്നത് എന്താ അറിയില്ല, എനിക്കിഷ്ടമല്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യും, ജസ്റ്റ് കുറച്ച് രണ്ട് മിനിറ്റ് അങ്ങനെ പുറത്ത് വെക്കും. അപ്പോൾ ഒന്നങ്ങട് തണുത്താൽ ഇതാ നല്ല രീതിയിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതാ ഒരു തട്ടിൽ തന്നെ ഒമ്പത് ഇഡ്ഡലി വരെ ഉണ്ട്. ഇഡ്ഡലി എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ നീനുവിന് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ. മോളൂന് ദോശ അങ്ങനെയൊക്കെയാണ് ഇഷ്ടം, ഇഡ്ഡലി വലിയ താല്പര്യമില്ല. നീനുവിന് ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമാണ്. മോള് എന്നാ നൂൽപുട്ടൊക്കെയാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ മോളൂന്. പുട്ട്, നൂൽപുട്ട്, പത്തിരി അങ്ങനെയൊക്കെയാണ് ഇഷ്ടം. ഇഡ്ഡലി ദോശ ആ ഒരു വിഭാഗത്തിന് ഇഷ്ടം നീനുവിനാട്ടോ. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ചുടുമ്പോഴൊക്കെ നമുക്കിങ്ങനെ ഓർമ്മ വരുമല്ലോ. ഒന്നാമതെന്താ വെച്ചാൽ അവിടെ ഫുഡ് കിട്ടാത്തത് കൊണ്ടാണ്. അവിടെ അങ്ങനെ ഒരു കറിയൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ സാമ്പാർ എന്നൊക്കെ പറഞ്ഞാലൊരു വെള്ളമാണ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആ കേൾക്കുമ്പോൾ ഒരു ടെൻഷനാണല്ലോ. അങ്ങനെ ആദ്യത്തെ ട്രിപ്പ് കഴിഞ്ഞു. രണ്ടാമത്തെ ട്രിപ്പ് ചെയ്താലും മാവുള്ളതല്ലേ എന്ന് കരുതി ഞാൻ ആ രണ്ടാമത്തും കൂടി അങ്ങനെ ഉണ്ടാക്കി. ചിക്കൻ കറിയൊക്കെ ആയി അവർക്ക് മോളും പിന്നെ നീനു അല്ല ഇതുമോനും എൻ്റെ ഹസ്ബൻഡിനൊക്കെ അത് കൊടുത്തു. ഞാനിതാ ഒരു കപ്പ് ചായ ഉണ്ടാക്കി പോന്നു കേട്ടോ. അപ്പോൾ രാവിലെ നമുക്കൊരു ചായ കിട്ടിയാലേ എൻ്റെ തലയൊക്കെ നേരെ നിൽക്കുള്ളൂ. അപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കി പോന്നു. അത് മാത്രമല്ല കയ്യിൽ കുറച്ച് ബദാമും പിന്നെ എന്താ പറയുക ഈ അത്തിപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഈ അത്തിപ്പഴം ദിവസം ഒന്നോ രണ്ടെണ്ണം കഴിച്ചാൽ ക്യാൻസർ അകറ്റാന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനങ്ങനെ നീനുവിന് വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഇവിടെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതങ്ങനെ അതും ആ ബദാമും കൂടി നാലഞ്ച് ബദാമുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കഴിച്ച് ചായ കാര്യം അത് വേണമെന്നൊന്നുമില്ല, എനിക്കങ്ങനെ ഒരു കപ്പത്ത് വലിയ കപ്പാണ്, കപ്പ് ചായ കിട്ടിയാൽ തന്നെ എൻ്റെ എനിക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയത്. പിന്നെ ഇപ്പോൾ തന്നെ സമയം ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട്. ഇതും മദ്രസ വിട്ട് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. അവളും ഹസ്ബൻഡ് ചായ കുടിച്ചു എഴുന്നേറ്റു. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഞാൻ ഈ വെയിലൊക്കെ വന്ന് തുണിയൊക്കെ ഇത് ഇന്നലെ അലക്കിയിട്ടതാണ്. അപ്പോൾ വെള്ള തുണികൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ തുണികളും കുപ്പായങ്ങളും ഷർട്ടുകളൊക്കെ ഞാൻ വേറെ തന്നെ അലക്കാറ്. അപ്പോൾ മൂപ്പരെ വെള്ള സാധനങ്ങളൊക്കെ ഒന്ന് രാത്രി തന്നെ ഞാൻ നല്ല സാബുൻ പൊടിയിൽ മുക്കിയിട്ട് വെക്കും. ഒന്ന് കറക്കിയിട്ട് വാഷിംഗ് മെഷീൻ കറക്കിയിട്ട് വെക്കും കേട്ടോ. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റിട്ട് നല്ലോണം പിന്നെയും കറക്കി ഒലുമ്പി അതിലേക്ക് ഒന്ന് സ്റ്റിഫായി നിൽക്കാൻ സ്റ്റിഫൊക്കെ ഒഴിച്ചിട്ട് സെറ്റാക്കി. അപ്പോൾ വെയിലത്തുനിന്ന് എടുത്ത് വരുമ്പോൾ ചൂടോട് കൂടി എടുത്ത് വരുമ്പോൾ ആ തുണിയൊക്കെ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് കറുമുറ എന്നുള്ള രീതിയിൽ നിൽക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ആ ഒരു ആ രീതിയിൽ എടു വെയിലത്തുനിന്ന് എടുക്കുന്നതാണ് എനിക്കിഷ്ടം. ഇപ്പോൾ ഉച്ചക്കൊക്കെ കഴിഞ്ഞാൽ കുറച്ച് ചെറുതായിട്ടൊരു മഴയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ ഒരു തുണിക്കൊക്കെ ഒരു തണുപ്പ്, ആ തണുപ്പ് വന്നാൽ പിന്നെ എനിക്ക് എടുക്കാൻ മടിയാട്ടോ. അതുകൊണ്ട് ഞാൻ ഈ ഒരു സമയത്ത് തുണികളൊക്കെ എടുത്ത് അപ്പം തന്നെ നന്നായിട്ട് മടക്കി വെച്ചാൽ ആ ഒരു ഫ്രഷും മണം നല്ല ഒരു ഇതൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ വെച്ച് ബാക്കിയുള്ളതൊക്കെ ഇതവിടെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ അയലത്തിടുന്നുണ്ട്. വേഗം വേഗം ഉണങ്ങാൻ വേണ്ടി വക്കത്തുള്ള അയലുമ്മൽ തന്നെയാണ് ഇടുന്നത് കേട്ടോ. വെയിലുള്ള നേരെ ചിലപ്പോൾ ഉച്ചയ്ക്ക് മഴ പെയ്താൽ പിന്നെ അതൊന്നും ഉണങ്ങൂല. ആ വെയിലുള്ള സമയത്ത് തന്നെ ഉണങ്ങിക്കോട്ടെ എന്ന് കരുതിയിട്ട് ലാസ്റ്റ് അയലുമ്മൽ തന്നെ അങ്ങനെ ഇടുന്നുണ്ട്. അങ്ങനെ തിരുമ്പലും തോരടലും പിന്നെ വാഷിംഗ് മെഷീൻ ഇവിടെ ഒഴിഞ്ഞ് നേരം ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് വേറെ എന്തെങ്കിലും അങ്ങനെ പൊതുപ്പോ വിരിപ്പോ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഞാൻ കൊണ്ടുപോയിടും കേട്ടോ. അതങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കും. പിന്നെ ഇപ്പോൾ പിന്നെ എന്താ വൈകുന്നേരമായാൽ ഞാൻ അലക്കാൻ നിൽക്കാറില്ല. ആദ്യമൊക്കെ രാത്രി അടുക്കളയിൽ നിൽക്കുമ്പോൾ ആ സമയത്തൊക്കെ അലക്കാറുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, നമ്മൾ പാത്രം കഴുകുക, ഫുഡ് കഴിച്ചിട്ട് പാത്രം കഴുകുക, ആ സമയത്തൊക്കെ ഞാൻ അലക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ എന്താ ആറ് മണിക്ക് ശേഷം ആറ് മണി മുതൽ പത്ത് മണി വരെ കറണ്ട് ഉപയോഗിച്ചാൽ ഭയങ്കര ഒന്നും കൂടി കറണ്ട് ബില്ല് കൂടുകയെന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ പിന്നെ ഞാൻ രാത്രിക്കത്തെ ആ അലക്കലങ്ങോട്ട് നിർത്തി. ഇപ്പോൾ രാവിലെ തന്നെ എല്ലാം അലക്കിയിട്ട് ആ പരിപാടി അങ്ങ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇന്നെങ്കിൽ ആ ഫുഡ് ചോറൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ഇഡ്ഡലി കുറച്ച് ബാക്കിയുണ്ട്, ഫ്രിഡ്ജ് അല്ല ഇഡ്ഡലി ചുട്ടത് തന്നെ കാസറോളിലുണ്ട് കുറച്ച്. അപ്പം ഞാൻ കരുതി ഇന്ന് ദോശയാക്കാം. അപ്പോൾ അതിൽ നിന്ന് ഒരു ദോശ, ഗോതമ്പ് ദോശ ടപ്പകടം മൊരിഞ്ഞ് വെളിച്ചെണ്ണയിൽ അങ്ങനെ ചുട്ടെടുത്തതാണ്. അപ്പോൾ അത് ഒന്നും അതിലേക്ക് ചിക്കൻ കറി കക്കിരിക്കയാണ് ഞാനിന്ന് ഉച്ചയ്ക്ക്. രാവിലെ നമ്മളൊന്നും കഴിച്ചിട്ടില്ല. നമ്മളെന്താ കഴിച്ചത്? രാവിലെ ചായയും ബദാമും അത് മാത്രമാണ് കഴിച്ചത്. അപ്പോൾ അതുകൊണ്ട് നല്ല വിശപ്പുണ്ടായി. അപ്പോൾ ഞാൻ ഒരു ദോശ എടുത്തു, ഈ ഗോതമ്പ് ദോശ എടുത്തു. മൂപ്പർക്ക് ബാക്കി മൂപ്പർക്ക് കൊടുത്ത് കണ്ടില്ലേ പ്ലേറ്റിൽ അതും കൊടുത്തു. ഇത് മോനെ ഇന്നലത്തെ ബിരിയാണി, ഇന്നലെ ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ ഏക ഫ്രിഡ്ജിൽ തന്നെ. അപ്പോൾ അത് നന്നാക്കി ചൂടാക്കി മൊരിഞ്ഞ് ആ ചൂടാക്കി ചൂടാക്കി നല്ല നല്ല മണങ്ങം വരുന്നുണ്ട് കേട്ടോ. അത് കഴിക്കാനൊക്കെ നല്ല കൊതിയുണ്ട്. അപ്പോൾ ഞാൻ കഴിച്ചിട്ടില്ല, അത് ഇത് മോന് കൊടുത്തു. ബാക്കി ഞങ്ങൾ രണ്ടാൾ ഗോതമ്പ് ദോശയും ഈ ഒരു കക്കരിക്കയൊക്കെ കഴിച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഇതാണ് എൻ്റെ ഉച്ചക്കത്തെ ഫുഡ് കേട്ടോ. പിന്നെ ഈ പാ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് പാത്രം കഴുകലും പരിപാടികളൊക്കെ കഴിഞ്ഞ് ഒന്ന് ജസ്റ്റ് കുറച്ച് നേരം കിടക്കും. കിടക്കാൻ നമ്മൾ ഉറങ്ങുമൊന്നുമില്ല. ഉറങ്ങുക ആ സമയത്ത് ഞാൻ കഴിയണതും എഡിറ്റ് ചെയ്യുക കാര്യങ്ങളൊക്കെ ചെയ്യാറാണ്. വേഗം വേഗം ഇങ്ങനെ പരിപാടികളങ്ങനെ തീർക്കും. അപ്പം അത് കഴിഞ്ഞ് ആ ഒരു സമയത്ത് ഞാൻ അങ്ങനെ കിടന്നിങ്ങനെ ഒരു നാല് മണിക്കായപ്പം ഇതുമോ ചായ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ചായക്ക് കടി എന്നൊക്കെ പറഞ്ഞ് എന്താ പറയുക കടല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് പീനട്ട് നമുക്ക് കഴിക്കാമല്ലോ, ഡയറ്റുള്ളവർക്കും കഴിക്കാൻ പറ്റാവുന്നത് പറ്റുന്നതായതുകൊണ്ട് അത് ഞാൻ കഴിച്ചു. അപ്പോൾ ഞാനിതവിടെ സോഫയിൽ ഇങ്ങനെ കിടക്കുക കേട്ടോ, എനിക്ക് എഡിറ്റ് ചെയ്ത് ഇങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോഴാണ് സമയം നാല് മണി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുമ്മ പോയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ഇതാ ഈ ഒരു കോപ്പ വെള്ളം എപ്പോഴും ഉണ്ടാവും, വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ കുടിച്ചുകൊണ്ടാണ് നിൽക്കുക. വിശപ്പ് കുറേയൊക്കെ നമുക്ക് പരി നിയന്ത്രിക്കാമല്ലോ. അപ്പോൾ എപ്പോഴും നല്ല വെള്ളം കുടിക്കാറുണ്ട്. എന്തായാലും ഞാനൊരു മൂന്ന് മൂന്നര ലിറ്റർ വെള്ളം ഞാൻ ഒരു ദിവസം കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് വെള്ളം നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. ഡയറ്റ് ഒപ്പം നമ്മുടെ ഒപ്പം ചെയ്യുന്നവരുണ്ടെങ്കിൽ വെള്ളം കൂടി നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കണം. അപ്പോൾ ആ കടല കുറച്ച് ഞാനിങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്കൊക്കെ ചായ കട്ടൻ ചായ ഒക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ വൈകുന്നേരം ഞാൻ ചായ കുടിച്ചിട്ടില്ല കേട്ടോ ഒന്ന്. അപ്പോൾ കടല കഴിച്ച് വെള്ളം കുടിച്ചപ്പോൾ ഒരു വയറ് നിറഞ്ഞ പോലെ തോന്നി. അപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കി കുടിച്ചിട്ടില്ല. പിന്നെ ഇതുമൂനും ഇതുമൂനും പിന്നെ ഹസ്ബൻഡിനും കട്ടൻ ചായ മതി എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അതും ഉണ്ടാക്കി കൊടുത്തു. അത് കഴിഞ്ഞൊരു ഏകദേശം ഒരു ആറ് മണി സമയത്താണ് ഞാനിതാ രണ്ട് മുട്ട പുഴുങ്ങിയതും രാവിലെ കഴിക്കാൻ വേണ്ടി പുഴുങ്ങിയതാട്ടോ. പിന്നെ അപ്പോൾ എനിക്ക് ചായ കുടിച്ച് വയറ് നിറഞ്ഞപ്പോൾ ഞാൻ കുടിക്കുന്നില്ല. പിന്നെ എന്താ കുറച്ച് ലിവറുണ്ടായിരുന്നു, ബാക്കി കുറച്ച് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ചൂടാക്കി അതും മുട്ടയാണ്. പിന്നെ വൈകുന്നേരം ഒരു ആറ് മണി സമയമായിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ ആറ് മണിയുള്ളിലാണ് ഞാൻ ഏതായാലും ഇത് കഴിച്ചത്. ഇത് കഴിച്ച് ഞാൻ ഇന്ന് ഫുഡ് നിർത്താമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ചക്ക വെട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊരു രണ്ട് ചക്ക കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ഭക്ഷണം ഇതൊക്കെയാണ് കേട്ടോ ഞാൻ കഴിച്ചത്. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം.